ഇടുക്കിയിൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇന്നലെ LDFും UDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. അതിനു മുമ്പ് NDA സ്ഥാനാർത്ഥി സമർപ്പിച്ചു. ഇന്നിപ്പം BSPയുടെ സ്ഥാനാർത്ഥി കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ റസൽ ജോയിയാണ് BSPയുടെ സ്ഥാനാർത്ഥി. Idukki ജില്ലയിൽ വലിയ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ UDFും LDFും NDAയും ഉയർത്തിക്കൊണ്ടുവരുന്നു. അങ്ങ് മുന്നോട്ട് വയ്ക്കുന്ന വിഷയം ഏതാണ്?
ഞാൻ ഭരണഘടന പറയുന്ന ഒരു വിഷയമാണ്. ഇന്ത്യയുടെ ഭരണഘടന ഈ രാജ്യത്തെ പൗരന്മാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ശുദ്ധവായു ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ശുദ്ധഭക്ഷണം ലഭിക്കാനുള്ള സ്വാതന്ത്ര്യം, ശുദ്ധജലം ലഭിക്കാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തെയാണ് നാളിതുവരെ കേരളം ഭരിച്ച വിവിധ രാഷ്ട്രീയ നേതൃത്വം ധിക്കരിച്ചതും ജനങ്ങൾക്കെതിരായി പ്രവർത്തിച്ചതും. ഇന്ന് കേരളത്തിൽ ശുദ്ധജലമില്ല, ശുദ്ധഭക്ഷണമില്ല. കാരണം എന്താണ്? അഴിമതി. നമ്മളൊരു ഫാക്ടറി നടത്തുമ്പോൾ മാലിന്യങ്ങളെല്ലാം കുടിവെള്ള സ്രോതസ്സിലേക്ക് വരുന്നു. ഫാക്ടറിയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ അന്തരീക്ഷത്തിൽ ചെന്ന് മഴയായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അപ്പോൾ മാലിന്യ സംസ്കാരം ഉറവിടത്തിലില്ല, ഫാക്ടറികളിലില്ല. അവർക്ക് ആ സൗജന്യം ചെയ്തു കൊടുത്തുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വം കോഴപ്പണമായിട്ട് വൻ തുകകൾ അവരുടെ അടുത്തുനിന്ന് കൈപ്പറ്റുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ശുദ്ധജലം ലഭിക്കാത്തത്, ശുദ്ധവായു ലഭിക്കാത്തത്. ശുദ്ധഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിലേക്ക് വരേണ്ടി വരും. നമ്മുടെ അവകാശമല്ലേ, സാധാരണ ജനങ്ങളുടെ അവകാശമല്ലേ ഇന്നും അമ്മമാര് മക്കളെ മടിയിൽ കിടത്തി വാരിക്കൊടുക്കുന്നത് വിഷമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതിൻ്റെ കാരണം എന്താണ്? ഈ രാഷ്ട്രീയ നേതൃത്വമാണെന്നാണ് നിങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഈ ഇലക്ഷനിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളെ ഉണർത്തുക എന്നുള്ളതാണ്. നിങ്ങൾ പതിവായി വോട്ട് ചെയ്യുന്നു, ഒരു മുന്നണി വരുന്നു, പിന്നെ വോട്ട് ചെയ്ത് മറ്റൊരു മുന്നണിയിലേക്ക് മാറുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ പറയുന്നത്. ശുദ്ധഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തമിഴ്നാടിന്ന് വരുന്ന പച്ചക്കറികൾ, പാല്, പഴം, മുട്ട, മത്സ്യം, മാംസം ഇവയെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ കേരളത്തിലേക്ക് കടത്താൻ. ഇവിടെ ഈ രാഷ്ട്രീയ നേതൃത്വം അതിന് തയ്യാറാവുന്നില്ല. എന്താ കാരണം? തമിഴ്നാട്ടിൽ നിന്ന് മുല്ലപ്പെരിയാർ വിഷയത്തിൽ വരുന്ന കോടികൾ കോടികളുടെ കോഴപ്പണം, അതാണ് കാരണം. അപ്പോൾ ഇവിടെ തടിച്ചു കൊഴുക്കുന്ന ഒരു വർഗമുണ്ട് രാഷ്ട്രീയ നേതൃത്വം. അത് ഇടതായാലും ശരി വലതായാലും ശരി, ഈ രണ്ടും പക്ഷത്തും ഇല്ലാത്ത പ്രസ്ഥാനങ്ങളായ BJP ആയാലും ശരി, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇവരെല്ലാം ഞാൻ 10 വർഷമായിട്ട് ഈ മുല്ലപ്പെരിയാർ വിഷയമായിട്ട് നടക്കുമ്പോൾ എനിക്കൊരു തിരിച്ചറിവുണ്ട്. ഇടതും വലതും ഒന്ന് തന്നെ. ഈ ഇടതിനും വലതിനും ഒരു അന്തർധാര ആരോടുണ്ട്? BJPയോടുമുണ്ട്. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടാത്തത്. ലാവ്ലിൻ കേസ്, ഇങ്ങനെ പലതുമുണ്ട്. പ്രതിപക്ഷം കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടാത്തത് എന്താണ്? ഇവർ അഴിമതി പറയുന്നുണ്ടല്ലോ. 5 വർഷം ഇടതിൻ്റെ അഴിമതി പറയുന്നു, 5 വർഷം വലതിൻ്റെ അഴിമതി പറയുന്നു. എന്തുകൊണ്ട്?
Idukki ജില്ലയിലെ ഏറ്റവും പ്രധാനമായി Idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വരേണ്ട ഒരു വിഷയം ഇപ്പോൾ LDFും UDFും NDAയും ഒന്നും ഉന്നയിക്കാത്തതിന്റെ കാരണം താങ്കൾ ഈ പറഞ്ഞ അഴിമതിയാണ്.
തീർച്ചയായും അഴിമതിയാണ്. നമ്മൾ ഇപ്പോൾ Idukki ജില്ലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആന ചവിട്ടി അരച്ച ആളുകൾ. എന്തുകൊണ്ടാണ് ആന ചവിട്ടി അരക്കാൻ ഇടയായത്? ആന ഒരു നിഷ്കളങ്കമായ ജീവിയാണ്. എന്തുകൊണ്ട് ആന നാട്ടിലേക്ക് ഇറങ്ങുന്നു? ഡാമുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. Idukki തന്നെ 10ഉം 12ഉം ഡാംസ് ഉണ്ട്. എന്താവശ്യത്തിനാണ്? ഓരോ ഡാമും എന്ന് പറയുന്നത് അഴിമതിയുടെ സ്തൂപങ്ങളാണ്. 3000 കോടിയുടെ 4000 കോടിയുടെ പ്രോജക്റ്റൊക്കെയാണ് ഒരു ഡാം. അതിൽ പകുതി പോക്കറ്റിൽ വെക്കാം. അതുകൊണ്ടാണ് കേരളത്തിൽ 84 ഡാംസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ മുല്ലപ്പെരിയാർ ഡാം തന്നെ 64 സ്ക്വയർ കിലോമീറ്റർ ഫോറസ്റ്റ് വെള്ളത്തിനടിയിലാക്കി. ആനത്താര ഇവിടെ ആനയ്ക്ക് നടക്കാൻ സ്ഥലമുണ്ടോ? വെള്ളാണ്. ആനത്താരകൾ സമ്പൂർണ്ണമായി നശിച്ചു. Idukki 65 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വനം വെള്ളത്തിനടിയിലാക്കി. ആനത്താരകളില്ല. മറ്റുള്ള മൃഗങ്ങൾക്ക് കാണുന്നതും കാണാത്തവയുമായ സകല ജീവിവർഗങ്ങൾക്കും അവരുടെ പരിസ്ഥിതി നഷ്ടപ്പെട്ടു. അവരുടെ ആവാസ വ്യവസ്ഥ തകിടം മറിച്ചു. ആരാണ് തകിടം മറിച്ചത്? ഈ രാഷ്ട്രീയ നേതൃത്വമാണ്. ആന നാട്ടിലേക്ക് ഇറങ്ങി ജനത്തെ ചവിട്ടി അരയ്ക്കുന്നുണ്ടെങ്കിൽ പല്ലിളിച്ച് ഈ എലക്ഷന് പല്ലിളിച്ചുകൊണ്ട് വെള്ളവസ്ത്രം ധരിച്ച് നടക്കുന്ന പെരുങ്കള്ളന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ അവരെയാണ് തിരിച്ചറിയേണ്ടത്. നിങ്ങൾ ആനയാൽ ചവിട്ടി മതിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുമക്കൾ, നിങ്ങളുടെ വീടിൻ്റെ രക്ഷകനായ അത്താണിയായ കാർന്നവന്മാരും ചെറുപ്പക്കാരുമൊക്കെ വന്യമൃഗങ്ങളുടെ ആക്രമണം നേരിടുന്നുണ്ടെങ്കിൽ ഈ എലക്ഷൻ പല്ലിളിച്ചുകൊണ്ട് വരുന്ന രാഷ്ട്രീയ നേതൃത്വമാണ് അതിൻ്റെ പിന്നിലെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആനകൾക്ക് വനം വേണം, ഇവിടെ മൃഗങ്ങൾക്ക് വനം വേണം. നാട് വനമാക്കരുത്, വനം നാടാക്കരുത്. മാത്രമല്ല, ഭൂമിയുടെ അവകാശികൾ ആരാണ്? ഭൂമിയുടെ അവകാശികളും ഈ നാട്ടിൽ ജീവിക്കുന്ന ജനങ്ങളാണ്. ടാറ്റ ഏക്കർ കണക്കിന് റവന്യൂ ഭൂമി കൈവശം വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു തുണ്ട് ഭൂമിയില്ലാത്ത പാവപ്പെട്ടവരുണ്ട്, കൈവശത്തിന് പട്ടയം കിട്ടാത്തവരുണ്ട്. ഇവർക്കെല്ലാം പട്ടയം നിഷേധിച്ചുകൊണ്ട്, കൈവശ ഭൂമിക്ക് പട്ടയം നിഷേധിച്ചുകൊണ്ട് ഈ മലയോര കർഷകരെയൊക്കെ തെരുവിലേക്ക് ഇറക്കി വിടാനുള്ള ഹിഡൻ അജണ്ടയുമായി വന്യമൃഗങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ ഈയിടെ കേട്ടു, കർണാടകത്തിലും തമിഴ്നാട്ടിലും ഉള്ള ക്രൂരമൃഗങ്ങളെ കേരള വനാതിർത്തി കടത്തി കേരളത്തിന്റെ വനത്തിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന്. ഹിഡൻ അജണ്ട നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ ഈ മലയോരങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കുക എന്നുള്ള രാഷ്ട്രീയക്കാരുടെ, ഞാൻ രാഷ്ട്രീയക്കാരനാണ് അല്ലാന്നല്ല, എനിക്ക് പറയാം, ഇത് വേറെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം BSPക്കും പറയാം. അല്ലാതെ കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ഇതേപോലെ ജനങ്ങളോട് നിന്ന് സംസാരിക്കാൻ പറ്റും? അപ്പോൾ ഒരു ഹിഡൻ അജണ്ടയുണ്ട്, നിങ്ങളെ മലയോരങ്ങളിൽ നിന്ന് തുരത്തുക. അതിനുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ടാറ്റയുടെ 99 വർഷത്തെ കരാർ ഞാൻ MP ആയിട്ട് വരുകയാണെങ്കിൽ പുതുക്കി കൊടുക്കാൻ പോകുന്നില്ല. ഒരു MP വിചാരിച്ചാൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു MP വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. MP വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാൻ പറ്റും, പാർലമെന്റിൽ അഡ്ജോൺമെന്റ് മോഷൻ അവതരിപ്പിക്കാൻ പറ്റും, അടിയന്തര പ്രമേയം, കോളിംഗ് ഇൻ പെറ്റീഷൻ മോഷൻ, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കാൻ പറ്റും. നാളിതുവരെ ഇടുക്കിയെ പ്രതിനിധീകരിച്ച ഏതെങ്കിലും ഒരു MP Mullaperiyar വിഷയത്തിലോ ഈ ഇടുക്കിയുടെ ജനകീയ പ്രശ്നങ്ങളിലോ ഒരു അടിയന്തര പ്രമേയമോ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമോ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ?
എന്തായാലും ഈ വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ BSP ചർച്ച ചെയ്യുക.
തീർച്ചയായും BSP മാത്രമല്ല, ഇവിടത്തെ ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനകീയ പ്രശ്നങ്ങളെ സ്നേഹിക്കുന്ന, സ്വന്തം മക്കൾക്ക്, ഈ നാട്ടിലെ കുഞ്ഞു മക്കൾക്ക് നല്ല ഭക്ഷണം അമ്മമാർക്ക് കൊടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഇവിടെ രാഷ്ട്രീയം മാറാൻ വേണ്ടി പ്രതികരിച്ചിരിക്കും ഇടുക്കിയിലെ ജനങ്ങൾ. പ്രബുദ്ധരാണ് ഇടുക്കിയിലെ ജനങ്ങൾ.
എന്തായിരുന്നാലും അത്തരത്തിലാണ് BSPയുടെ സ്ഥാനാർത്ഥിയും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തന രംഗത്തേക്ക് നോമിനേഷൻ അടക്കം നൽകി സജീവമായി രംഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഇടുക്കിയിലെ വിഷയങ്ങൾ, വന്യജീവി ശല്യവും ഭൂപ്രശ്നവും ഒപ്പം തന്നെ മറ്റു മുന്നണികൾ വലിയ കാര്യമായി ഉയർത്തിപ്പിടിക്കാത്ത മുല്ലപ്പെരിയാർ വിഷയവുമായിരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.